ഹലോ, അസ്സലാമു അലൈക്കും. izazahan home garden ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പം നമ്മളിപ്പോൾ ഗാർഡൻ്റെ വീഡിയോക്ക് പകരം ഇപ്പോൾ ഈ വീഡിയോസൊക്കെയാണ് ഇടുന്നത്. ഗാർഡൻ്റെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് നിർത്തി വെച്ചാണ്. മുമ്പേ ഉള്ള വീഡിയോ ഒക്കെ നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാവും. അപ്പം ഇതിപ്പോൾ ഞാൻ Ajmanലുള്ള സമയത്ത് അവിടെ ഒരു ഫെസ്റ്റിവൽ നടന്നപ്പോൾ അവിടേക്ക് പോയത് പോയ ഒരു വീഡിയോസാണ്. Ajmanലാണ്. Ajmanൽ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ ഒക്കെ അടുത്തായിട്ട് തന്നെയാണ്. അവിടെ എൻ്റെ മോന് വൈഫും മോനും വൈഫും അവിടെയാണുള്ളത് ഇപ്പോൾ. ഇപ്പോൾ ഞാൻ അപ്പം നാട്ടിലാണുള്ളത്. അപ്പം ഞാൻ അവിടെ ഉള്ളപ്പോൾ എടുത്തതാണ് ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളവിടേക്ക് ഇങ്ങനെ വന്ന് അവിടെ എത്തിയതാണ്. വണ്ടി നിർത്തി ഞങ്ങൾ അവിടേക്ക് പോകാൻ പോവാണ്. നല്ല ഭംഗിയുള്ളൊരു ഇതാ കാണുന്നതാ ലൈറ്റ് കത്തുന്നതാ, അവിടേക്ക് പോകണം, അവിടെ എത്തണം. അവിടെ ഇതൊക്കെ കാറ് നിർത്താനൊക്കെ കുറേ സ്ഥലമുണ്ട്. ഇതാ കണ്ടില്ലേ, ബാക്കോട്ടൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. ഹലോ, കൗണ്ടർ കണ്ടില്ലേ, ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് എടുത്ത് ഞങ്ങളിങ്ങോട്ട് കയറാൻ പോവാണിതാ. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് കയറി. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഈ മോള് ഇതൊക്കെ കണ്ടപ്പോൾ ആ അത് വേണം, എനിക്ക് ഇത് വേണം ഇങ്ങനെ പറയുന്നുണ്ട്. കണ്ട് മക്കളൊക്കെ ഇത് കണ്ടാൽ പിന്നെ അവർക്ക് അവർക്ക് ഇങ്ങനത്തെ ടോയ്സുകളും ഇതൊക്കെയാണല്ലോ വേണ്ടത്. ആ ഒരു ഒട്ടകത്തിന് മുകളിൽ ഒരാൾ കറങ്ങണതാ. അതായത് ആർക്ക് വേണേൽ കയറാം ഈ ഒട്ടകത്തിൻ്റെ മുകളിൽ.
ഒരു ഒരു രണ്ട് ഒരു കുട്ടി ഒരാളാണല്ലേ പുറത്ത്.
അതിനെത്ര പൈസ ഉണ്ട്.
പിന്നെ ഞങ്ങളവിടുന്ന് മുന്നോട്ട് പോയി. അപ്പം അവിടെ അങ്ങനെ റാബിറ്റ് റാബിറ്റിൻ്റെ ഒക്കെ ഒരു ഫോട്ടോ ഉണ്ടാക്കി വെച്ചിരിക്കണത്. പിന്നെ കുറേ ഇതാ ഗാർഡൻ പോലെ പല സംഭവമുണ്ട് ഇവിടെ. കുട്ടിക്ക് കളിക്കാനുള്ള ഓരോ ടോയ്സ്. ഇത് കണ്ടപ്പോൾ ഇസുമോക്കൊന്ന് കിട്ടിയേ തരുള്ളൂ. അപ്പോൾ ഒന്ന് വാങ്ങിച്ച് പിന്നെ ഇങ്ങനെ മുന്നോട്ട് പോയി. ഞങ്ങളിങ്ങനെ പിന്നെ ഓരോന്നും കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. ഞങ്ങളിങ്ങനെ കുറേ ഉണ്ട് ഇവിടെ, കുറേ കുറേ കാണാനുണ്ട്. പോയാലും മുതലാവും ടിക്കറ്റ് എടുത്ത്, അത്രയും കാണാനുണ്ട് കേട്ടോ. ഇസമോളിന്ന് അതും കൊണ്ട് നടക്കണതാ. എന്ത് ഭംഗിയല്ല ഈ ഒരു മരത്തിൻ്റെ മുകളിലിങ്ങനെ ഒരു പൂ വെച്ചിട്ടിങ്ങനെ ചെയ്തതൊക്കെ. കുറേ കളിക്കാനുള്ള ഇതൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഞാൻ എല്ലാവർക്കും അതിൻ്റെ അതിനൊക്കെ അടുത്തൊക്കെ നിന്നിങ്ങനെ വീഡിയോ വീഡിയോസും ഫോട്ടോയൊക്കെ എടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് പോയി നിന്ന് തൊട്ടൊക്കെ ചെയ്ത് ഇങ്ങോട്ട് പോന്നു. ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ. അടിച്ചൊക്കെ നോക്കണ്ടേനെ. പിന്നെ അവിടുന്ന് പോന്ന് പിന്നെ വേറെ സ്ഥലത്തേക്ക് പോയി. അങ്ങനെ പല സ്ഥലത്തേക്കും പോകാനുള്ള കുറേ ഇതുണ്ട് അവിടെ കാണാനുള്ളത്. ആ ഒരു ഊഞ്ഞാൽ പോലത്തെ ഒരു ഒരു വളയം പോലത്തെ ഒരു ലൈറ്റുള്ളൊരു ഇത്, അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്താൽ നല്ല ഭംഗിയാണ്. നല്ല പോസ് ചെയ്യുന്നുണ്ട് ഫോട്ടോക്ക് വേണ്ടിയിട്ട്.
Hands look at hands hands hands.
വാ, ഇറങ്ങ്. ചടിക്കോ. വാങ്ങിക്ക്, എവിടെ പോണ്ട്? നടക്ക്, നടന്ന്. പിടിച്ചു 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 പിടിച്ചു. അവർക്ക് കൊടുക്കാനാ. വാ, അടിച്ചാക്കാം. അത് പ്ലാസ്റ്റിക് അത്.
പിന്നെ ഇതാ ഈ ഒരു മുയൽ കുട്ടികൾ, മുയലും കുട്ടികളും കുറേ ഉണ്ട്. ഇതിൻ്റെ കൂടും ആ അതിൻ്റെ അടുത്ത് പോയി നിന്നപ്പോൾ നല്ല രസമായിട്ടുണ്ട് കാണാൻ. നല്ല ഓമനത്തണ്ണ മുയലുകൾ, അതിൻ്റെ കുട്ടികളും നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ കൂടുമൊക്കെ അതിൻ്റെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു പുല്ല് വിരിച്ച ഒരു സ്ഥലമുണ്ട്, പിന്നെ പൂഴിട്ട ഒരു സ്ഥലമുണ്ട്. നല്ല അതിൻ്റെ കൂണിൻ്റെ കൂണിൻ്റെ മാതിരിയുള്ളൊരു ഇതൊക്കെ വെച്ചിട്ട് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഒരു ഒട്ടകം അവിടെ, അതിന് തീരെ ആവുന്നില്ല, എല്ലാവരും കൊണ്ട് നടന്നിട്ട് ഇതിന് ആവാതെ ഇരിക്കുന്നു, കിടക്കുകയാണത്. കുറച്ച് വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞത്, എന്നിട്ടേ ആളെ കൊണ്ട് പോകുള്ളൂ. പിന്നെ അവിടെ നിന്നും പോന്ന് കുറേ കോമാളികളൊക്കെ ഉണ്ട് ഇവിടെ, ഇങ്ങനെ ഓരോന്ന് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് ഈ സംഭവങ്ങളോടൊക്കെ ഇങ്ങനെ. ഇവിടൊക്കെ രാത്രി പോയാലോട്ടോ നല്ല ഭംഗിയുണ്ടാവുക. ഹൈറ്റുള്ള മനുഷ്യനെ കണ്ടോ? ഹൈറ്റുള്ളതാ, നീളം കൂടിയ മനുഷ്യന്.
നല്ല മൂത്രക്കലുണ്ടാ.
ആ ഓരോ കൂട്ടം നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട് ആൾക്കാരിങ്ങനെ.
അത് പറയുന്നത്
പിന്നെ ഞങ്ങൾ ഒരു ഫുഡ് കോർട്ട് കയറി ഫുഡ് കഴിച്ചത്.
മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? ഇത് ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ട് പിന്നെ എവിടെ ഇട്ട് കളിക്കാനാ?
അവിടുത്തെ ഒരു എന്താ പറയുക, അതിൻ്റെ പേരെന്തായിരുന്നു,
ഏ പാർക്ക് കൊണ്ടായാലും ഇങ്ങനെ കളിക്കാൻ കഴിയില്ല.
എന്തോ ഒരു ഒരു പൊടി, മൈദപ്പൊടിയുടെ സാധനമാണത്. അത് പൊരിച്ചെടുത്തിട്ട് തേനൊഴിച്ചിട്ട് കഴിക്കുക ചെയ്യുക. നല്ല ടേസ്റ്റ് ഉണ്ട് നല്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ഷോ ഷോപ്പിംഗ് ഒക്കെ നടത്തി. ഇതൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ പോയാൽ കുറേ ഉണ്ട്, പർദ്ദ പല ഡ്രസ്സും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല എന്താ പറയുക, കുറച്ചൊക്കെ വില കുറവുണ്ടെന്ന് തോന്നുന്നു അവിടെ. നല്ല ഞാനവിടുന്ന് ഒരു പർദ്ദയൊക്കെ വാങ്ങിച്ചു. നല്ല പർദ്ദയൊക്കെ ഉണ്ട്, നല്ല രസമല്ലേ പർദ്ദയൊക്കെ അല്ലേ? നല്ല നല്ല ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം.